പച്ചവെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയത kerala ത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് nilambur ഉപതെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയും ഈ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുത്ത എൽ ഡി എഫിൻ്റെ ആളുകളും ശ്രമിച്ചത്. ആ വർഗീയത ഈ nilambur-ലെ മണ്ണിൽ വിലപ്പോകില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അവസരം പോലെയാണ് cpm ഓരോ കാര്യം പറയുന്നത്. ഓരോ തെരഞ്ഞെടുപ്പിൽ ഓരോ കാര്യമാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ പ്രീണനം നടത്താൻ ശ്രമിച്ചു, പരാജയപ്പെട്ടപ്പോൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഭൂരിപക്ഷ പ്രീണനവുമായി ഡൽഹിയിലിരിക്കുന്ന യജമാനന്മാരെ സന്തോഷിപ്പിക്കാനുള്ള സംഘപരിവാർ നരേറ്റീവ് cpm ആവർത്തിക്കുകയായിരുന്നു. പണ്ട് ഓർമ്മയുണ്ട്, ശ്രീ കുഞ്ഞാലി സാഹിബൊക്കെ മന്ത്രിയായിരിക്കുമ്പോൾ പിറവം ഉപതെരഞ്ഞെടുപ്പ് വന്നു. പിറവം ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന ശ്രീ Pinarayi Vijayan പറഞ്ഞത് തിരുകേശത്തെ സംബന്ധിച്ച, പ്രവാചകന്റെ ആണെങ്കിലും സാധാരണക്കാരുടെ ആണെങ്കിലും മുടിയും നഖവും ബോഡി വേസ്റ്റാണ് എന്നാണ് അന്ന് പറഞ്ഞത്.